ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ക്ഷേത്രത്തിലെത്തിയ ശ്യാമയുടെ ആരാധകർ പറഞ്ഞ ആ വാക്കുകൾ കേട്ട് ശ്യാമ അവർക്ക് വേണ്ടി ദേവി സ്തുതി പാടുന്നു. അത് കേട്ടതും എല്ലാവരും വളരെ സന്തോഷത്തോടെ ശ്യാമയോട് പറഞ്ഞു, എന്തായാലും ഒത്തിരി സന്തോഷമായി ഇങ്ങനെ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു പാട്ട് നേരിട്ട് കേൾക്കാൻ കഴിഞ്ഞല്ലോ എന്ന് അവർ പറയുമ്പോൾ ശ്യാമ സന്തോഷത്തോടെ നന്ദി പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. അപ്പോഴേക്കും അവിടെ കൂടി നിന്നവർ പറഞ്ഞു, കണ്ടില്ലേ, കഴിവിനൊത്ത എന്തൊരു വിനയമാണുള്ളത്, അങ്ങനെ വേണം, അതുകൊണ്ടാണ് ശ്യാമ മേഡം ഇങ്ങനെ ഇപ്പോഴും പാടുന്നത് എന്ന് പറഞ്ഞ് അവരെല്ലാവരും സന്തോഷപൂർവ്വം അവിടെ നിന്ന് പിരിഞ്ഞു. അതിനുശേഷം ക്ഷേത്രത്തിൽ പൊങ്കാലയിടുന്ന സ്ഥലത്തേക്ക് ശ്യാമയും അമൃതയെടുത്തിയും കൂടി എത്തുന്നു. ഇതേ സമയം അവിടെ മറ്റൊരു സ്ഥലത്തായിട്ട് തന്നെ, അത് ആ ക്ഷേത്ര സന്നിധിയിൽ തന്നെ മറ്റൊരിടത്ത് പ്രിയങ്കയും രാധികയും പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നു. അപ്പോഴേക്കും പ്രിയങ്ക മാറി നിൽക്കുകയും രാധിക അടുപ്പ് കൂട്ടുകയും കലമൊക്കെ റെഡിയാക്കി വെക്കുകയൊക്കെ ചെയ്യുന്നത് നേരത്ത് പ്രിയങ്കയോട് രാധിക പറഞ്ഞു, പ്രിയങ്ക ഒന്നിങ്ങ് വന്നേ. അപ്പോഴേക്കും പ്രിയങ്ക ചോദിച്ചു, എന്തിനാ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് രാധികയെ തൻ്റെ അരികിലേക്ക് വിളിച്ചു. രാധിക ഉടനെ പ്രിയങ്കയുടെ അരികിൽ ചെന്ന് പറഞ്ഞു, അതേ മോളെ, ഞാനേ വന്ന് നിന്നെ വിളിപ്പിച്ചെന്താണെന്നറിയാവോ, അങ്ങോട്ട് വന്നേ, നിനക്ക് പൊങ്കാലയിടാനൊന്നും അറിയത്തില്ലല്ലോ, അതൊക്കെ ഒന്ന് പറഞ്ഞു തരാമെന്നോർത്താ വിളിപ്പിച്ചത് എന്ന് പറഞ്ഞതും, ഓ അത് ശരി, ഇവിടെ കൂടി നിൽക്കുന്ന ഇവരോടൊക്കെ പറയണം എനിക്ക് ഒന്നും ചെയ്യാൻ അറിയത്തില്ല എന്ന്, അതിനുവേണ്ടിയാണല്ലോ അല്ലേ എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, അയ്യോ മോളെ അങ്ങനെയൊന്നും അല്ല ഞാൻ എന്ന് പറഞ്ഞപ്പോ പ്രിയങ്ക പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ഇപ്പൊ ഇവിടെ കൂടി നിൽക്കുന്നവരാരും തന്നെ എന്നെ തിരിച്ചറിയുകയോ എന്നോട് സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. എന്നാൽ 4-5 വർഷം കൂടി കഴിഞ്ഞോട്ടെ, ഞാനൊരു പേരെടുത്ത ഫിലിം സ്റ്റാറായി മാറിക്കഴിയുമ്പോൾ ഇവരെല്ലാവരും എൻ്റെ അടുത്തേക്ക് ഓടി വരും. എൻ്റെ ഓട്ടോഗ്രാഫും എൻ്റെ സെൽഫിയും എടുക്കാനായി, എൻ്റെ കൂടെ നിന്ന് സെൽഫിയും എടുക്കാനായി ഇവർ മത്സരിക്കും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞപ്പോൾ രാധിക പറഞ്ഞു, ശരി ആയിക്കോട്ടെ, എന്തായാലും ഞാൻ വേഗം പൊങ്കാലയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് രാധിക വേഗം പൊങ്കാലയടുപ്പൊക്കെ റെഡിയാക്കി. അപ്പോഴാണ് ശ്യാമയും അമൃതയെടുത്തിയും പൊങ്കാലയിടാനായി വന്നെത്തിയ സ്ഥലത്ത് അവരോടൊപ്പം തന്നെ മാലതിയും എത്തി. അവിടെ വന്ന ആളുകൾ ഓരോരുത്തരും ശ്യാമയെ കണ്ട് സന്തോഷത്തോടെ സംസാരിക്കാനെത്തുമ്പോൾ ശ്യാമ അവിടെ എവിടെയാണ് രാധിക തനിക്ക് വേണ്ടി പൊങ്കാലയിടാൻ ഒരുങ്ങിയിരിക്കുന്നതെന്നറിയാനായി എല്ലായിടത്തും ശ്യാമ തൻ്റെ കണ്ണുകൾ പായിച്ചു. അപ്പോഴേക്കും അടുത്ത് നിന്ന ഒരു കൂട്ടം സ്ത്രീകൾ വന്ന് പറഞ്ഞു, മേഡം, ശ്യാമ മേഡം, ഞങ്ങൾ പാലക്കാട് നിന്ന് വന്നതാ, ഞങ്ങൾക്ക് നാട്ടിൽ ചെന്ന് പറയാവല്ലോ, മേഡത്തിന്റെ കൂടെയാണ് ഞങ്ങൾ പൊങ്കാലയിട്ടതെന്ന്. അത് കേട്ടതും ശ്യാമ പുഞ്ചിരി മാത്രം അവർക്ക് സമ്മാനിച്ച് സന്തോഷത്തോടെ നിന്നു. അപ്പൊ അതിനിടയിൽ അമൃതയെടുത്ത് ഈ കലം വെച്ച് പൊങ്കാലയ്ക്ക് വേണ്ട എല്ലാ തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ ശ്യാമ പറഞ്ഞു, എടുത്തിങ്ങി മാറ്, ഞാൻ ചെയ്യാം. അപ്പോഴേക്കും അമൃതയെടുത്തി പറഞ്ഞു, വേണ്ട ശ്യാമേ, നീ അവിടെ നിന്നോ, ഞാൻ ചെയ്തോളാം. അങ്ങനെ പറഞ്ഞ് ശ്യാമ തന്നെ ശ്യാമയോട് മാറി നിന്നോളാം പറഞ്ഞ് അമൃത തന്നെ അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോഴാണ് പൊങ്കാലയിടാനായി വഴിപാട് നേർന്ന പ്രിയങ്ക അപ്പുറത്തേക്ക് മാറി നിൽക്കുകയും പൊങ്കാലയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അടുപ്പിച്ച് രാധികയെല്ലാം റെഡിയാക്കി കൊടുക്കുകയും ചെയ്തു. അതിനിടയിൽ രാധിക പ്രിയങ്കയെ വിളിച്ചു. പ്രിയങ്ക ഇതൊന്നും ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ വളരെ ഗൗരവത്തോടെ അങ്ങനെ മാറി നിൽക്കുമ്പോൾ പ്രിയങ്ക വേഗം തന്നെ രാധികയുടെ അരികിലേക്ക് എത്തി. ഇങ്ങോട്ട് മാറിക്കേ, ഞാൻ ചെയ്തോളാം അതെല്ലാം എന്ന് പറഞ്ഞു. ഉടനെ രാധിക ചോദിച്ചു, അതെ പ്രിയങ്ക, എനിക്ക് ഒരു വഴിപാട് നേർച്ചയുണ്ടായിരുന്നു പൊങ്കാലയിടാൻ, ഞാനും അപ്പുറത്ത് പോയി പൊങ്കാല ഇട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോ ഉടനെ പ്രിയങ്ക പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട, ഇവിടെ എൻ്റെ സഹായിയായിട്ട് ഇവിടെ നിന്നാ മതി, അതാ നല്ലത് എന്ന് പ്രിയങ്ക രാധികയോട് പറഞ്ഞു. അത് കേട്ടതും രാധിക ആകെ വിഷമത്തോടെ അങ്ങനെ ഇരിക്കുമ്പോ, അല്ലേ തന്നെ ഇപ്പൊ പൊങ്കാല ഇട്ടിട്ട് വലിയ മലമറിക്കാൻ പോവല്ലേ എന്നിങ്ങനെ പ്രിയങ്ക പറഞ്ഞപ്പോ അപ്പുറത്ത് മാറി നിന്ന് പൊങ്കാല ഇടാനെത്തിയ ഒരു ഭക്ത പറഞ്ഞു, അതെ കുട്ടി ഇങ്ങനെയൊന്നും അഹങ്കരിക്കരുത് കേട്ടോ, ദേവി തീരുമാനിക്കും ആർക്ക് ആരെന്താ ചെയ്യേണ്ടതെന്ന്, അല്ലാതെ കുട്ടി ഈ പറയുന്നതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ പ്രിയങ്ക പറഞ്ഞു, അതെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങളോട് ദേവി പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ചെയ്യിക്കരുത്, അങ്ങനെ ചെയ്യാൻ തടസ്സം നിൽക്കരുത് എന്നൊക്കെ? അതെ നിങ്ങൾ പൊങ്കാല ഇടാനാ വന്നതെങ്കിൽ അത് വേഗം ചെയ്യാൻ നോക്ക്, മനസ്സിലായോ? അല്ലാതെ എന്റെ നേരെ കിടന്ന് ചാടാൻ വരാതെ. ഉടനെ പ്രിയങ്ക ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കണ്ട് രാധിക പ്രിയങ്കയെ തടഞ്ഞു. മോളെ പ്രിയങ്കെ, നീ മര്യാദയ്ക്ക് നിന്നേ എന്ന് പറഞ്ഞതും, ഒന്ന് വെടി ചേച്ചി, ഇവരോടൊക്കെ തക്കതായ മറുപടി പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രിയങ്ക ആകെ ദേഷ്യത്തിൽ നിന്നു. അപ്പോഴേക്കും അവിടെ പൊങ്കാലയിടാനെത്തിയ ആ ഭക്ത പറഞ്ഞു, അതെ ദേവി സന്നിധിയിൽ വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം, ഇതുപോലുള്ള അഹങ്കാരം കാണിക്കുന്നതിന് തക്കതായ ശിക്ഷ ദേവി തന്നെ നൽകിയിരിക്കും, അതിനധിക താമസമൊന്നും വേണ്ടില്ല എന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ പ്രിയങ്ക കലിതുള്ളി മാറുന്നു. ഈ സമയത്ത് ശ്യാമ രാധിക മോളെ എല്ലായിടത്തും നോക്കിയിട്ടും കാണാതായതോടെ ഉടനെ അമൃതേടത്തിയോട് പറഞ്ഞു, അതെ ഏടത്തി, ഞാനേ മോളെ ഒന്ന് പോയി നോക്കിയിട്ട് വരട്ടെ, അവള് ഇവിടെ എവിടെയാണെന്ന് അറിയില്ലല്ലോ എന്ന് ചോദിച്ചതും അമൃത പറഞ്ഞു, ഏയ് അത് വേണ്ട ശ്യാമേ, ഇവിടെ ഇത്രയും ആളുകൾക്കിടയിൽ പോകുന്നത് ശരിയാവില്ല, അവള് നേരിൽ കണ്ടാലോ എന്നൊക്കെ ചോദിച്ചതും, ഇല്ല ഏട്ടത്തി, ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനൊന്നും സംഭവിക്കില്ല, ഞാൻ വേഗം പോയിട്ട് വരാം എന്ന് പറഞ്ഞ് പൊങ്കാല ഇടുന്നോന്ന് കാണാനാണെന്ന് പറഞ്ഞ് ശ്യാമ അവിടെ നിന്ന് പോകുന്നു. ഇതെല്ലാം അപ്പുറത്ത് മാറി നിന്ന മാലതി കേട്ടു. ഉടനെ തന്നെ മാലതി ഇത് ഐശ്വര്യ മേഡത്തെ ഉടനെ അറിയിക്കണമെന്ന് തീരുമാനിച്ച് വേഗം അപ്പുറത്തേക്ക് മാറുന്നു. അമൃതയുടെ കണ്ണു വെട്ടിച്ച് മാറിയതിനു ശേഷം അമൃതയുടെ ഐശ്വര്യയുടെ ഫോണിലേക്ക് മാലതി വിളിച്ചു. ഐശ്വര്യ കാറിൽ പൊങ്കാലയിടുന്ന സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ മാലതി വിളിക്കുന്നത് കണ്ട് വേഗം കോൾ അറ്റൻഡ് ചെയ്തു. എന്താ മാലതി എന്ന് ചോദിച്ചതും ഐശ്വര്യയോട് മാലതി പറഞ്ഞു, മേഡം ഒരു കാര്യമുണ്ട്. അതെ ശ്യാമ മേഡവും ഇവിടെ അമൃത മേഡവും കൂടി പൊങ്കാലയിടാനായിട്ട് എത്തിയതാണ്. പക്ഷേ അതിനിടയിൽ ശ്യാമ മേഡത്തിന്റെ മകൾ ഇവിടെ പൊങ്കാലയിടാൻ വരുന്നുണ്ടെന്നുള്ള കാര്യം ശ്യാമ മേഡം അമൃത മേഡത്തോട് പറയുന്നത് ഞാൻ കേട്ടു. ഇവിടെ ഈ പൊങ്കാലയിടുന്ന സ്ഥലത്ത് ശ്യാമ മേഡത്തിന്റെ മകളും വന്നിട്ടുണ്ട് മേഡം എന്നറിയിച്ചു. ഇത് കേട്ട ഉടനെ തന്നെ ഐശ്വര്യ പറഞ്ഞു, ശരി ശരി മാലതി, നിന്റെ കണ്ണ് എപ്പോഴും ശ്യാമയുടെ പിന്നാലെ ഉണ്ടാവണം. ഇന്ന് അവിടെ വെച്ച് തന്നെ എനിക്ക് ശ്യാമയുടെ മകളെ കാണണം. എന്തായാലും ശ്യാമയുടെ അടുത്തായിട്ട് തന്നെ എനിക്കും ഒരു പൊങ്കാല റെഡിയാക്കിക്കോ, ഞാൻ ഉടൻ തന്നെ അവിടേക്ക് എത്താം. വേറെ ഒരു കാര്യം കൂടി കൃത്യമായി ഓർത്തോണം, പൊങ്കാലയിടാനായി ഞാനും അവിടേക്ക് വരുന്നുണ്ട്. പൊങ്കാലയുടെ മാഹാത്മ്യവും അതുതന്നെയാണ്. മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം മനസ്സിൽ ഉറപ്പിച്ച് മുന്നോട്ട് ചെന്നാൽ ഈ പൊങ്കാലയിടാനായി എത്തിയാൽ തീർച്ചയായിട്ടും അതിന് ഫലം കാണുമെന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ എൻ്റെ ആഗ്രഹവും ദേവി സഫലമാക്കി തരും തീർച്ച എന്ന് ഐശ്വര്യ പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഐശ്വര്യ ഫോൺ വെച്ചു. അതിനുശേഷം ഭണ്ഡാരയടുപ്പിൽ തീ പടർത്തി അതിനുശേഷം ഓരോ പൊങ്കാലയടുപ്പിലേക്കും തീ പകർത്താനായിട്ട് മേൽശാന്തിയും മറ്റും അവിടേക്കെത്തി. ഈ സമയത്ത് പൊങ്കാലയടുപ്പിലേക്ക് തീ പകരാനായിട്ട് ഒരുങ്ങിയ തയ്യാറായി നിന്ന രാധികയെ തള്ളിമാറ്റി പ്രിയങ്ക അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുകയും ഇത് ഞാൻ തന്നെ ചെയ്തോളാമെന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയുടെ കയ്യിലിരുന്ന വിറക് പിടിച്ചു വാങ്ങിച്ചു. അങ്ങനെ പ്രിയങ്ക അത് തീ അടുപ്പിലേക്ക് പകരാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് പെട്ടെന്ന് പ്രിയങ്കയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെടുന്നു. തലചുറ്റൽ വരുന്നത് പോലെ പ്രിയങ്കയ്ക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവുകയും പ്രിയങ്ക വീഴാൻ പോകുന്നു എന്ന് കണ്ടതോടെ രാധിക പ്രിയങ്കയെ താങ്ങി നിർത്തി. മോളെ മോളെ എന്താ പറ്റിയത് എന്ന് ചോദിച്ചതും എനിക്ക് വല്ലാതെ തല കറങ്ങുന്നു ചേച്ചി, ഒരു തലചുറ്റൽ. അപ്പോഴാണ് അപ്പുറത്ത് മാറി നിന്ന ആ സ്ത്രീ പറഞ്ഞത്, കണ്ടില്ലേ, ദേവിയുടെ നടയിൽ വന്ന് അഹങ്കാരം കാണിച്ചാലേ അതിന് തക്കതായ ശിക്ഷ ദേവി നൽകിയിരിക്കും, അതാണിപ്പോ ഇങ്ങനെ ഉണ്ടായത് എന്ന് ആ സ്ത്രീ പറഞ്ഞു. ഉടനെ പ്രിയങ്ക ആകെ വല്ലാതിരിക്കുന്നത് കണ്ട് രാധിക ചോദിച്ചു, മോളെ ഇപ്പൊ എങ്ങനെയുണ്ട്, ഹോസ്പിറ്റലിൽ മറ്റോ പോണോ എന്ന് ചോദിച്ചതും ഏയ് വേണ്ട ചേച്ചി, ഞാനിവിടെ ഇരുന്നോളാം, ഇനി അടുപ്പിലേക്ക് തീ പകരണമെന്നുണ്ടെങ്കിൽ ചെയ്തോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് രാധികയോട് അടുപ്പിൽ തീ കത്തിച്ചോളാനായി അറിയിച്ചു. ഉടനെ വേഗം തന്നെ രാധിക അപ്പുറത്ത് പൊങ്കാലയിടുന്ന ചേച്ചിയുടെ അരികിൽ നിന്ന് തീ ആ അടുപ്പിൽ നിന്ന് തീ പടർത്തി വേഗം പ്രിയങ്കയുടെ പൊങ്കാലയടുപ്പിലേക്ക് തീ പകർന്നു. അപ്പോഴാണ് അവിടെ നിന്ന് ആ ചേച്ചി പറഞ്ഞത്, ആ പൊങ്കാലയിടാനെത്തിയ ഭക്ത പറഞ്ഞു, അതെ മോളുടെ പ്രാർത്ഥന, മോൾ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നത് അവിടെ ഇരുന്ന് ദേവി കേൾക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം, മോൾക്ക് എല്ലാം നല്ല കൃത്യമായിട്ട് അറിയാവല്ലോ എന്ന് പറഞ്ഞ് പ്രിയങ്കയ്ക്ക് വേണ്ടി രാധിക ചെയ്യുന്നതെല്ലാം നോക്കിയിരുന്ന ആ ഭക്ത കൃത്യമായി തന്നെ പ്രിയങ്ക ചെയ്യാതിരിക്കുന്ന കാര്യങ്ങൾ രാധിക പൊങ്കാലയൊക്കെ ഇടാനായി തയ്യാറെടുക്കുന്നത് കണ്ടു. അങ്ങനെ രാധിക തന്നെ ആ കലത്തിലേക്ക് പൊങ്കാല തയ്യാറാക്കാനായി അതിലേക്ക് അരിയിടുന്നതെല്ലാം അവിടെ രാധികയെ കാണാനായി എത്തിയ ശ്യാമ കാണുന്നു. ദൂരെ നിന്ന് മാറി തന്റെ സാരി തലപ്പ് കൊണ്ട് മുഖം മറച്ച് രാധിക തനിക്ക് വേണ്ടിയിടുന്ന ആ പൊങ്കാല മാറി നിന്ന് കണ്ടു. അതോടെ ശ്യാമയുടെ മനസ്സ് നിറഞ്ഞു. തന്റെ മകൾ തനിക്ക് വേണ്ടി ഇങ്ങനെയൊരു പൊങ്കാല ഇടുന്നത് കണ്ട് മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ ശ്യാമ വേഗം തന്നെ തിരികെ അമൃതേടത്തിയുടെ അരികിലേക്ക് പോയി. രാധിക പൊങ്കാലയടുപ്പിലേക്ക് തീ പടർത്തുകയും അതിനുശേഷം പൊങ്കാലക്കലത്തിൽ അരിയിടുകയും ചെയ്യുന്നതെല്ലാം കണ്ട് സന്തോഷത്തോടെ ശ്യാമ തിരികെ മാലതിയുടെ അമൃത മേഡത്തിന്റെ അരികിലേക്ക് എത്തി. അപ്പോഴേക്കും മാലതി തിരികെ അവിടേക്ക് എത്തുന്നു. ഐശ്വര്യയ്ക്ക് വേണ്ടിയുള്ള പൊങ്കാലയടുപ്പെല്ലാം മാലതി റെഡിയാക്കി. ഈ സമയത്ത് ശ്യാമ വേഗം അവിടെ അമൃതേടത്തിയുടെ അരികിലേക്ക് എത്തി പൊങ്കാല തയ്യാറാക്കാനായി ഒരുങ്ങി. ഈ സമയത്താണ് ഐശ്വര്യ മാലതിയോടൊപ്പം നിന്ന് പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. ഇത് കണ്ട് ആകെ കലിതുള്ളി ഐശ്വര്യ തീ അടുപ്പിൽ പകരാനൊന്നും കഴിയാതെ ആകെ വിഷമിച്ചിരിക്കുമ്പോൾ വല്ലാതെ പുക വരുന്നത് കൂടി കണ്ടതോടെ ഐശ്വര്യ മാലതി പറഞ്ഞു, അതെ മേഡം ടെൻഷൻ ആവാതെ ഇവിടെ അടുത്ത് നിൽക്കുന്നവരൊക്കെ കാണിക്കുന്ന പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞതും ഐശ്വര്യ പറഞ്ഞു, ഓ എനിക്ക് പൊങ്കാലയൊന്നും ഇടണമെന്നൊന്നും വലിയ നിർബന്ധമൊന്നുമില്ല. എൻ്റെ ആവശ്യം ഇവിടെ ശ്യാമയുടെ മകൾ ഇവിടെ എത്തിച്ചേർന്ന ആ മകളെ കണ്ടെത്തുക, അതാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടിയല്ലേ ഞാൻ ഈ പൊങ്കാല ഇടാൻ തന്നെ തയ്യാറായത്. അല്ലാതെ ഇതൊന്നും പൊങ്കാല നല്ല രീതിയിൽ ഇടണമെന്നൊന്നും എനിക്ക് ആഗ്രഹമൊന്നുമില്ല എന്ന് ഐശ്വര്യ പറഞ്ഞു. അങ്ങനെ പറയുന്നതിനിടയിലും ഐശ്വര്യ അവിടെ ചുറ്റുപാടുമുള്ള സ്ത്രീകളിലൂടെയെല്ലാം അവിടെയെല്ലാം ശ്യാമയുടെ മകൾ ഉണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്നു. പിന്നീട് പൊങ്കാലയിടാനായി തയ്യാറെടുത്ത് ശ്യാമയ്ക്ക് വേണ്ടിയിരുന്ന പൊങ്കാല ഭംഗിയായി രാധിക ചെയ്യുന്നതെല്ലാം കണ്ട് അപ്പുറത്ത് നിന്ന ഭക്ത ചോദിച്ചു, ആഹാ കൊള്ളാമല്ലോ, എല്ലാം മോൾക്ക് നന്നായിട്ട് അറിയാവല്ലോ. അതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് രാധിക ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് രാധികയെ തള്ളി മാറ്റി പ്രിയങ്ക വേഗം എഴുന്നേറ്റു. മാർക്കി അങ്ങോട്ട്, ഞാൻ ചെയ്തോളാം, വെറുതെ തൊട്ട് അശുദ്ധമാക്കാതെ എന്ന് പറഞ്ഞപ്പോ ഉടനെ അവിടെ നിന്ന ആ പൊങ്കാലയിടാനെത്തിയ ഭക്ത ചോദിച്ചു, അല്ല ഇങ്ങനെയുണ്ടോ ആളുകൾ, മനുഷ്യർക്കിടയിൽ ഇങ്ങനെയുണ്ടോ എന്ന് ചോദിച്ചപ്പോ അല്ല നിങ്ങൾക്ക് എന്തിന്റെ കുഴപ്പാ എന്ന് പ്രിയങ്ക ആ ഭക്തിയോട് ദേഷ്യപ്പെട്ടു. അതെ, അമ്മയുടെ സന്നിധിയിൽ വന്ന് ഇവിടെ വന്ന് അഹങ്കാരം കാണിക്കുന്നവർക്കൊക്കെ അപ്പോ അതിന്റെ തക്കതായ മറുപടി ദേവി തന്നെ നൽകും എന്ന് പറഞ്ഞപ്പോ അയ്യോ ഈ സ്ത്രീ ഇവരെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് പ്രിയങ്ക വീണ്ടും ശബ്ദമുയർത്തി. ഉടനെ രാധിക പറഞ്ഞു, മോളെ നീ ഒന്ന് അടങ്ങിയിരിക്കേ, നീ ബഹളം വെക്കാതെ എന്ന് പറഞ്ഞ് വീണ്ടും രാധിക പ്രിയങ്കയെ സമാധാനപ്പെടുത്തുന്നു. പ്രിയങ്ക പൊങ്കാലയിടാൻ തുടങ്ങുമ്പോൾ രാധിക പറഞ്ഞു, അതെ പതിയെ. അപ്പോഴേക്കും പ്രിയങ്ക പറഞ്ഞു, ദേ എന്റെ നേരെ വെറുതെ ഉപദേശമായിട്ട് വന്നാലുണ്ടല്ലോ ഞാനേ എപ്പോഴും എപ്പോഴും കേട്ടെന്ന് വരില്ല എന്ന് പറഞ്ഞ് രാധികയോട് പ്രിയങ്ക ദേഷ്യപ്പെടുന്നു. ഈ സമയത്താണ് അപ്പുറത്ത് നിന്ന് പൊങ്കാല ഇട്ടുകൊണ്ടിരുന്ന മാലിനി എന്ന ആ സ്ത്രീയുടെ അരികിലേക്ക്, ആ ഭക്തിക്കരികിലേക്ക് അവരുടെ ഒരു പരിചയക്കാരി വന്നിട്ട് പറഞ്ഞു, അതെ മാലിനി, നീ ഒരു കാര്യം അറിഞ്ഞോ? അപ്പുറത്തിതാ നമ്മുടെ ശ്യാമ മേഡം പൊങ്കാല ഇടാനായിട്ട് എത്തിയിട്ടുണ്ട്. നമുക്കെന്തായാലും പൊങ്കാല ഇട്ടതിന് ശേഷം മേഡത്തെ പോയൊന്ന് കാണാം എന്ന് പറഞ്ഞു. അത് കേട്ടതും അവർ പറഞ്ഞു, ഓ അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ഫോട്ടോ കൂടി എടുക്കണം, എന്തായാലും പൊങ്കാല ഇട്ട് കഴിയട്ടെ എന്ന് പറഞ്ഞപ്പോ ശ്യാമ മേഡം അപ്പുറത്ത് വന്നിട്ടുണ്ടെന്ന് കേട്ടതോടെ വലിയ സന്തോഷമായി ശ്യാമയ്ക്ക്, രാധികയ്ക്ക്. ഉടനെ തന്നെ ശ്യാമ മേഡത്തെ കാണാനുള്ള അതിയായ ആഗ്രഹം രാധികയുടെ മനസ്സിലുള്ളതുകൊണ്ട് രാധിക വേഗം തന്നെ ചാടി എഴുന്നേറ്റ് ശ്യാമ മേഡത്തെ കാണാനായിട്ട് അവിടുന്ന് പോകുന്നു. ശ്യാമ മേഡം എവിടെയാണ് പൊങ്കാലയിടുന്നതെന്നറിയാതെ അവിടെ എല്ലായിടത്തും ശ്യാമ മേഡത്തെ കണ്ടെത്താനുള്ള ശ്രമം രാധിക നടത്തുന്നു. ഇതിനിടയിൽ ശ്യാമയെ അന്വേഷിച്ച് വരുന്ന രാധികയെ അപ്രതീക്ഷിതമായി അവിടെ പൊങ്കാലയിടാനായിട്ട് എത്തിയ ഐശ്വര്യ കാണുന്നു.
തന്റെ ആഗ്രഹം സഫലമാകാൻ പോകുന്നു എന്ന സന്തോഷത്തിൽ ഐശ്വര്യ വേഗം ചാടി എഴുന്നേറ്റു. രാധിക അതുവഴി നടന്നു വരുന്നത് കണ്ട് ഇത് ശ്യാമയുടെ മകൾ തന്നെയാണ് ഉറപ്പ് എന്ന് പറഞ്ഞ് വേഗം ഐശ്വര്യ ചാടി എഴുന്നേറ്റ് മാലതിയോട് തന്റെ പൊങ്കാലയുടെ ബാക്കി കാര്യങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞ് ഐശ്വര്യ വേഗം അവിടെ നിന്ന് രാധികയെ കാണാനായി എഴുന്നേറ്റ് പോന്നു. പൊങ്കാലയുടെ ഇടയിലൂടെ വരുന്നത് കൊണ്ട് പൊങ്കാലയടുപ്പിൽ നിന്ന് തീ പകർന്നു വരുമ്പോൾ പുകയും അതോടൊപ്പം തന്നെ ഉയർന്നു വരുന്നതിനാൽ അവിടെ വന്ന രാധികയെ ഐശ്വര്യ ഒരു മിന്നായം പോലെ മാത്രം കണ്ടു. ഐശ്വര്യ വേഗം എഴുന്നേറ്റ് രാധികയെ കണ്ടെത്താനായി അവിടേക്ക് നടന്നെടുക്കുമ്പോൾ രാധിക വേഗം തന്നെ ഐശ്വര്യയുടെ കൺവെട്ടത്ത് നിന്ന് മാഞ്ഞു പോന്നു. ശ്യാമയെ അന്വേഷിച്ച് രാധിക അതിലെ എല്ലായിടത്തും പരതുമ്പോൾ അവിടെ പൊങ്കാലയിട്ടുകൊണ്ടിരുന്ന ഒരു ഭക്തയുടെ മുന്നിലേക്ക് എത്തി തൻ്റെ കണ്ണിലേക്ക് അടിച്ചു കയറുന്ന ആ പുക കൈകൾ കൊണ്ട് പതുക്കെ വീശി വീശി മാറ്റാനായി ഐശ്വര്യ ശ്രമിക്കുന്നു. ഇത് കണ്ടു നിന്ന പൊങ്കാലയിട്ടിരുന്ന ആ ഭക്ത ചോദിച്ചു, അല്ല എന്താ ഈ കുട്ടി ഇവിടെ നിന്ന് കാണിക്കുന്നത്, നിങ്ങൾ എന്താ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഉടനെ ഐശ്വര്യ ചോദിച്ചു, അല്ല നിങ്ങൾ കാണുന്നില്ലേ ഈ പൊങ്കാലയുടെ ഈ പുക വന്നിട്ട് കണ്ണ് വല്ലാതെ നീറുന്നു. ഉടനെ അവിടെ നിന്ന് മറ്റൊരു കൂട്ടുകാരി സ്ത്രീ പറഞ്ഞു, അതേ പൊങ്കാലയുടെ പുക വന്ന് കണ്ണ് നീർന്നെന്നോ? ഏയ് അങ്ങനെയൊന്നും വരാൻ വഴിയില്ലല്ലോ, ഇത് മറ്റെന്തോ ആയിരിക്കും എന്ന് പറഞ്ഞ് ആ സ്ത്രീ ഐശ്വര്യയോട് അങ്ങനെ മറുപടി പറഞ്ഞതും ഐശ്വര്യ ആകെ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോയി. ഈ സമയത്ത് അവിടെ പൊങ്കാല ഇട്ടുകൊണ്ടിരുന്ന സ്ത്രീ പറഞ്ഞു, അതെ ദേവിയുടെ പരീക്ഷണങ്ങൾ അത് ആർക്കും പ്രവചിക്കാൻ കഴിയുന്നതല്ല, ദേവിയുടെ മഹാത്മ്യവും ആർക്കും മനസ്സിലാവുകയുമില്ല എന്നങ്ങനെ പറയുമ്പോൾ ഐശ്വര്യ രാധികയെ കാണാൻ കഴിയാത്തതിന്റെ നിരാശയിൽ വേഗം മാലതിയുടെ അരികിലേക്ക് ചെന്നു. മാലതിയോട് പറഞ്ഞു, ഞാൻ കണ്ടു, ഞാൻ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്, എൻ്റെ മുന്നിലേക്ക് വന്നതാണ്. പക്ഷേ അവളെ കണ്ടെത്താനായിട്ട് ഞാൻ മുന്നോട്ട് നീങ്ങിയതും എൻ്റെ കണ്ണിലേക്ക് വല്ലാതെ പുകയടിച്ച് കയറി. ആ പുക പടലങ്ങൾ കാരണം എനിക്ക് ആ പെൺകുട്ടിയെ കാണാൻ കഴിഞ്ഞില്ല. ഉടനെ മാലതി പറഞ്ഞു, അതെ ഇത്രയും ആളുകൾ ഇവിടെ പൊങ്കാലയിടുമ്പോൾ പിന്നെ പുക വരാതെ എങ്ങനെ ഇരിക്കും മേഡം എന്ന് ചോദിച്ചതും ഐശ്വര്യ പറഞ്ഞു, ഏയ് അല്ല അല്ല മാലതി, ഇതെന്റെ കണ്ണിന്റെ കാഴ്ച മറയ്ക്കാനായിട്ട് മനഃപൂർവ്വം വന്ന പുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ശ്യാമയുടെ മകളെ ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. ഇന്ന് ഇവിടെ ഇന്ന് ഈ പൊങ്കാല പൂജ ഈ തീരുന്നതിന് മുമ്പ് തന്നെ, പൊങ്കാല പൂജിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവളെ കണ്ടെത്തിയിരിക്കും, അത് തീർച്ച എന്ന് പറഞ്ഞ് ഐശ്വര്യയും മാലതിയും ചേർന്ന് പൊങ്കാലയെ തിളച്ചു വരുന്നതിന് വേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ പൊങ്കാല തിളച്ച് ഭംഗിയായി തന്നെ പൊങ്കാല നിവേദ്യം റെഡിയാകുമെന്നുള്ള പ്രതീക്ഷയിൽ അവർ അങ്ങനെ വീണ്ടും പൊങ്കാലയടുപ്പിൽ തീ പകർത്താനായി ശ്രമിക്കുന്നു. പുക കാരണം ഐശ്വര്യ ദേഷ്യത്തോടെ ഇതെന്താ ഇത് എന്നൊക്കെ ദേഷ്യപ്പെട്ട് മാലതിയോട് സംസാരിച്ചു. അപ്പോഴാണ് ശ്യാമ മേഡത്തെ കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ശ്യാമ മേഡം അവിടെ എവിടെയെങ്കിലും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ രാധിക എല്ലായിടത്തും ശ്യാമയെ പരതുന്നു. അപ്പോഴേക്കും അമൃതയും ശ്യാമയും കൂടി പൊങ്കാലയിടുന്ന സ്ഥലത്തേക്ക് പതിയെ പതിയെ ശ്യാമയെ കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷയിൽ രാധിക പതുക്കെ അവിടേക്ക് നടന്നെടുക്കുമ്പോൾ മകൾക്ക് വേണ്ടി പൊങ്കാല അർപ്പിക്കാനെത്തിയ ശ്യാമ രാധിക തന്നെ അന്വേഷിച്ച് അതിലേ വരുന്നത് അങ്ങ് ദൂരെ നിന്ന് മിന്നായം പോലെ കാണുന്നു. അതോടെ അമൃതടുത്തെ മാത്രം അവിടെ തനിച്ച് നിർത്തി ശ്യാമ അവിടെ നിന്ന് മാറി നിൽക്കുന്നു. പിന്നീട് പൊങ്കാലയെല്ലാം ഭംഗിയായി നേദിച്ചതിന് ശേഷം പൊങ്കാല നിവേദ്യത്തിനായി പൂജിക്കാനായി അവിടേക്ക് എത്തുമ്പോൾ പ്രിയങ്ക ആകെ കലിയോടെ തനിക്ക് പൊങ്കാല ഭംഗിയായി അർപ്പിക്കാൻ കഴിയാത്തതിന്റെ ദേഷ്യത്തിൽ രാധികയോട് പിണങ്ങി ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. രാധിക ആകെ തനിച്ച് ആ പൊങ്കാല നേദ്യവുമായി തിരികെ വീട്ടിലേക്ക് നടന്നു പോകുന്ന സമയത്ത് രാധികയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് രാധികയ്ക്ക് അരികിലേക്ക് വരുൺ എത്തിച്ചേർന്നു. കാറ് വന്ന് രാധികയുടെ അരികിൽ വന്ന് നിന്നതും രാധിക വേഗം ഞെട്ടലോടെ നോക്കുമ്പോൾ ഡോറ് തുറന്ന് രാധികയുടെ അകത്തേക്ക് കയറാൻ വരുൺ പറഞ്ഞു. ഇത് കണ്ടതും രാധിക മടി കാണിച്ചു നിൽക്കുമ്പോൾ വരുൺ രാധികയോട് പറഞ്ഞു, ഇങ്ങനെയാണ് തന്റെ പെരുമാറ്റമെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കണിമംഗലത്ത് ചെന്ന് എല്ലാവരോടും സത്യം തുറന്നു പറയും. ആ ഒരു ഭീഷണി കേട്ടതോടെ അവസാനം രാധിക കാറിൽ കയറാൻ തയ്യാറാകുന്നു. അങ്ങനെ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഡ്രൈവറുടെ സൈഡ് സീറ്റിലായി കയറിയിരിക്കുന്ന രാധികയോട് വരുൺ പറഞ്ഞു, എന്താടോ താൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? അപ്പോഴേക്കും രാധിക വരുണിനോട് പറഞ്ഞു, ഇന്നലത്തെ കാര്യം ഓർമ്മയുണ്ടല്ലോ, പ്രിയങ്ക നമ്മളെ അന്വേഷിച്ച് വന്നത്. അതുകൊണ്ട് എന്തായാലും വരുണിന്റെ ഭാര്യ പ്രിയങ്കയാണ്. അക്കാര്യം വരുൺ മറക്കാൻ പാടില്ല. പ്രിയങ്കയെ ഭാര്യയായിട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ എപ്പോഴും ഏത് സമയവും ഒരു ദിവസം 1000 തവണയെങ്കിലും സ്വന്തം മനസ്സിനോട് പറയുക, പ്രിയങ്കയാണ് എൻ്റെ ഭാര്യയെന്ന്. അങ്ങനെ അങ്ങനെ പതിയെ പ്രിയങ്കയോട് സ്നേഹം തോന്നുകയും തൻ്റെ മനസ്സിൽ പ്രിയങ്കയാണ് ഭാര്യ എന്നുള്ള ചിന്ത വരുണിന്റെ മനസ്സിലുണ്ടാവുകയും ചെയ്യും. അതാണ് നല്ലത് എന്ന് രാധിക വരുണിനെ ഉപദേശിക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ വരുൺ പറഞ്ഞു, 1000 എന്നല്ല ഒരു 10,000 തവണ ഞാൻ എൻ്റെ മനസ്സിനോട് പറയുന്നുണ്ട് രാധികയാണ് എൻ്റെ ഭാര്യയെന്ന്. അത് കേട്ടതോടെ രാധിക ദേഷ്യത്തോടെ വരുണിനെ നോക്കുന്നു. പെട്ടെന്ന് ഒരു വണ്ടി വന്നതും ഗിയർ ചേഞ്ച് ചെയ്യാനായി കൈ പിടിച്ചതും രാധികയുടെ കൈ കൂടി ചേർത്ത് ആ ഗിയർ ബോക്സിലേക്ക് വരുൺ തൻ്റെ കൈ ചേർത്ത് വെക്കുന്നു. അങ്ങനെ രാധികയുടെ കൈ കൂടി ചേർത്ത് ഗിയർ ചേഞ്ച് ചെയ്യുന്നത് കണ്ട് രാധിക ദേഷ്യത്തോടെ വരുണിനെ നോക്കി. വരുൺ ഒരു കുട്ടിക്കളി എന്നോണം തൻ്റെ കുസൃതികൾ ഓരോന്നും തനിക്ക് പ്രിയപ്പെട്ടവരുടെ മുന്നിൽ കാണിക്കുന്നതിന്റെ സന്തോഷത്തിൽ പുഞ്ചിരിയോടെ രാധികയുടെ മുഖത്തേക്ക് തന്നെ വരുൺ നോക്കിയിരിക്കുന്നു.